വയനാട്ടിലെയും വിലങ്ങാടിലെയും ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊല്ലം ഷാഫി സ്നേഹവീട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ കലാപ്രവർത്തകരെയും സന്നദ്ധ സേവകരെയും അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന പാട്ടുവണ്ടിക്ക് വളാഞ്ചേരിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. പൊന്നാനിയിൽ ആരംഭിച്ച യാത്രയ്ക്ക് വൻ വരവേൽപ്പാണ് വഴിയുടനീളം ലഭിക്കുന്നത്. വയനാടൊഴികെയുള്ള 13 ജില്ലകളിലെയും പ്രധാന ടൗണുകളിലാണ് പാട്ടുവണ്ടി സന്ദർശനം നടത്തുന്നത്. കോഴിക്കോട് സമാപനം ഒക്ടോബർ 10-ന് വൈകിട്ട് 5 മണി മുതൽ വിവിധ കലാപരിപാടികളോടുകൂടി ആരംഭിക്കും. ശ്രവണസുന്ദരമായ സ്വരമാധുരി കോർത്തിണക്കി അന്തരീക്ഷത്തെ അലയൊലി കൊള്ളിച്ചാണ്
ഒരു നേരമെങ്കിൽ നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിരാ എൻ പ്രാണനാഥ, ഈ ജീവസ്നേഹം പിരിയാതിരുന്നെങ്കിൽ എന്തൊരു രസം. ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്നിടിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി.
മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ.
ദുരന്തമേഖലയിൽ രണ്ടു വീട് നിർമ്മിച്ചു നൽകാനാണ് ഇപ്പോൾ പദ്ധതിയെന്ന് ഷാഫി പറഞ്ഞു.
സ്നേഹവീടിന്റെ ബാനറിൽ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങളുടെ കലാകാരന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ, അതുപോലെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ഒരു സമാഹരണത്തിൽ കിട്ടുന്ന തുക കൊണ്ട് വയനാടിനും വിലങ്ങാടിനും ഭവന പദ്ധതി അതുപോലുള്ള ധനസഹായമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒക്ടോബർ 5 ഇന്ന് പൊന്നാനിയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. മലപ്പുറം ജില്ലയ്ക്ക് 2 ദിവസമുണ്ട്. ഈ ഒരു 5-ാം തീയതി ഒരു 7 പോയിന്റ്, അടുത്തൊരു 7 പോയിന്റ് 7-ാം തീയതി തിങ്കളാഴ്ച 2 വീടാണ് നമ്മൾ ഓഫർ ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഈ സാധ്യതകൾ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നത്. നമ്മൾ അതിനേക്കാൾ വലിയ ഭയങ്കരമായ ഓഫറുകളൊക്കെ കൊടുത്തു വന്നിട്ട് അത് പിന്നീട് പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ കൊടുക്കുന്ന വിശ്വാസവഞ്ചനയായി പോകും. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ നമ്മളെ കൂടെ ചേർന്ന് അവരും ചേരുമ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ളത് ഈ രണ്ട് വീടിന്റെ.
വ്യാപാരികളുടെയും ബസ് തൊഴിലാളികളുടെയും യാത്രക്കാരുടെയും നാട്ടുകാരുടെയും പൂർണ്ണമായ സഹകരണം പാട്ടുവണ്ടിക്ക് ലഭിച്ചു. ഇശൽമഴ പെയ്യിച്ചുകൊണ്ടാണ് മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ കൊല്ലം ഷാഫിയും സംഘവും വളാഞ്ചേരിയെ അക്ഷരാർത്ഥത്തിൽ കയ്യിലെടുത്തത്. വളാഞ്ചേരി മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായ ചടങ്ങ് മുനിസിപ്പൽ പ്രസിഡന്റ് അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ നൌഷാദ്, മുജീബ്, യാഹു കോലിശ്ശേരി, സ്നേഹവീട് ഭാരവാഹി മുസ്തഫ കെ ടി, ഫഹദ് കരേക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, 3max live.